അങ്ങോട്ട് കുടിക്ക്. പിന്നെ ഫുള്ളൊരു സ്ക്വയർ ഷേപ്പില്. നമ്മുടെ first night ആണ് ഇന്ന്. ഇപ്പൊ ഷാലുവിന്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പൊ ഇവിടെ കുറെ രസകരമായ ആചാരങ്ങളും ഇവരെ family മെമ്പേഴ്സ് ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഫസ്റ്റ് തന്നെ ഇപ്പൊ പാലും മുട്ടയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പഴല്ലേ, പാലും പഴം കൂടെ.
പഴം.
പാല് കൊടുക്കണല്ലേ?
പാല് കുടി ഉമ്മ തരിക ചെയ്യാ.
ശരിയാണല്ലേ?
കുടിച്ചാ പോരെ?
അതല്ലേ ഇങ്ങനെയാണ്.
അറിയില്ലല്ലേ?
ഞാൻ കുറച്ച് കുടിക്കുള്ളൂ പാല്. പാല് കുടിച്ചു. ഞാൻ അടുത്ത മോതിരടൽ ചടങ്ങാണല്ലേ? ഓക്കെ. അടുത്ത ആചാരം എന്താന്ന് വെച്ചാല് ഇവിടെ ഷാലുവിനെ ഇപ്പൊ നമ്മൾ പുതിയ വീട്ടിലേക്ക് വരികയാണല്ലോ. അപ്പൊ ഇവിടുത്തെ നോക്കാനുള്ള കരുത്തുണ്ടോന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നുള്ള ഒരളിനെറ്റ് പഞ്ച് പിടിച്ചിട്ട് എന്ത് ചെയ്ത് കരുത്ത് തെളിയിക്കണം എന്നാണ് ഇവര് പറയണത്.
അളിയൻ വേഴ്സസ് അളിയൻ.
അളിയൻ എന്താ ചെയ്യാ ഓരോ ആചാരങ്ങള്. ഷാലു ഒന്ന് പോസ്റ്റ് ചെയ്താ. അപ്പൊ നമ്മൾ ഈ ആചാരത്തിലേക്ക് കടങ്ങാൻ അളിയൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യാ? ആ ഇവിടുത്തെ പിള്ളേര് വന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. വാ, ഓക്കെ. കയ്യൊടിക്കരുത്. Ready, 1 2 3 start. പറ, പൊട്ടിക്കാൻ പറ, പറ. ഒരാൾ എന്നിട്ട് പൊട്ടിയേക്കാണ്. ഇനി വേണ്ട കാര്യത്തിൽ കളിക്കാം. ഒരാള് പോരാ, ഇരിക്കെ ഇരിക്കെ. ഒരല്ല, ഒരാള് വേണ്ട, ഇനി രണ്ടാളിരിക്കട്ടെ. ഇരിക്കും, ആയില്ല, രണ്ടാളിയന്മാരിരിക്കട്ടെ, രണ്ടാളിയന്മാര്. കമോൺ, ബാ ബാ. ഓക്കെ, രണ്ടാളിയന്മാര്. ഇത് ഞാൻ ജയിക്കുന്ന ഉറപ്പ് പറയണില്ല. രണ്ടാളൊക്കെ ഉണ്ട്, രണ്ട് ശക്തരായ എതിരാളികളാണുള്ളത്. റെഡി? ഒരു മിനിറ്റ്, പിടിച്ചിട്ടില്ല, പിടിച്ചിട്ടില്ല. ഓക്കെ, ഒരു മിനിറ്റ്. ഇത് ഞാൻ എത്ര സെക്കൻഡ് പിടിച്ചിരിക്കുന്നുള്ളതാണ് ഗെയിം. ഒരു minute. Ready, 1 2 3 start.
ആ, ആ, ആ. ആ, തോൽപ്പിക്കന്നെ, ഇങ്ങനെ തോൽപ്പിക്കണോ? ഹലോ ഗായ്സ്, എങ്ങനെയുണ്ട് കോസ്റ്റ്യൂം? സ്റ്റീൽ ബോഡിയൊക്കെ കാണണം എല്ലാരും.
എല്ലാരും കണ്ടല്ലോ കണ്ടോളൂ. ഇനിയൊരു ബോഡി ഷോ. ഭാരതം
എന്നാൽ
ബാക്ക് മസിൽ.
Back muscles. ഇനി അടുത്തതായിട്ട് തൈസ് തൈസ് കാണിക്കാനല്ല, വിങ്സ് കാണിക്കാം.
മതി മതി.
ജനകോടികൾ നമ്മെ. അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മളിത് ഫസ്റ്റ് ആയിട്ട് കിട്ടിയ ടാസ്ക് ആണ്. ആദ്യം ഈ കോസ്റ്റ്യൂം ഇട്ടിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
യെസ്, അടുത്തെന്താണ് പറയൂ.
ഇനി എന്താ ചെയ്യണ്ടേ? ആ, എന്തിനും ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ്. ടാസ്ക് തന്ന ആളാണിത്. ഇതാണ് ടാസ്ക് തന്ന ആള്.
പക്ഷെ ആള് മുഖം കണ്ട അവന്റെ കല്യാണം എന്ന് തോന്നും, ഭയങ്കര നാണം.
ആ, പറയൂ പറയൂ. അത്ര നാണാ പോലെ.
അപ്പൊ നമുക്ക് മുന്നോട്ട് പോവാം അവിടെ.
എന്നാ ശരി, ഞങ്ങളുടെ കോർഡിനേറ്റ്. നമുക്ക് കിട്ടിയ ടാസ്ക് എന്താ വെച്ചാല് തട്ടുകട അല്ലേ? ഇതെന്ത് തട്ടുകടയാണോ? ഇതിനെന്താ പറയാ ചലഞ്ചിന്? ചായക്കട.
മണവാളൻസ് തട്ടുകട.
ആ, പേര് ഇട്ടിട്ടുണ്ട് മണവാളൻസ് തട്ടുകട. തട്ടുകട എന്തുണ്ടാക്കിയായിരുന്നു നിങ്ങൾക്ക്? ബീഫ് ഫ്രൈയോ? സൂപ്പർ.
അതിന് ബീഫ് വേണം.
ഇവിടെ ഇപ്പൊ പാൽ ചായ അല്ലേ? ചായ ഉണ്ടാക്കാൻ ആദ്യം വെളിച്ചെണ്ണ ആവശ്യമുണ്ട് നമുക്ക്. വെളിച്ചെണ്ണ വെച്ചിട്ട് ചായ ഉണ്ടാക്കാൻ പറ്റില്ല, ഇത് സ്പെഷ്യലാ. നിങ്ങളൊക്കെ ഇതിന് ഞാൻ ചായ തരും, കണ്ടോ? എന്നൊക്കെ ഇതിന് ശരിയാക്കിയത്. എത്ര ചായ വേണം? പഴം, പഴം ആരൊക്കെ വേണ്ട? പഴം, പച്ചപ്പഴല്ല, പഴുത്ത പിടി. എന്നാ ചൂടായിണ്ട്, ചൂടായിണ്ട്.
നോക്ക്.
പാൽ ചായ ആയിട്ടുണ്ട്. ഇതൊക്കെ എന്ത് നോക്ക്, ഇതൊക്കെ എന്ത്? ഇതെല്ലാം ഇതിന്റെ അപ്പുറം ചാടി കടന്നിട്ടാണ് ഈ മണവാളൻ ഇവിടെ വന്നിട്ടുള്ളത്. ഓ, Omelette ready, omelette ready, omelette, omelette. ആർക്കാ ഓംലേറ്റ് പറഞ്ഞത്? അടുത്തുണ്ടാക്കാൻ പോണ ഐറ്റം ബൂസ്റ്റും ഹോർലിക്സും കൊളാബ് ചെയ്തിട്ട് ബോർലിക്സ്. അങ്ങനെ നമ്മുടെ ബോർലിക്സ് റെഡി. ഇത് വിത്തൗട്ട് ആണ്. ഷുഗറുള്ളവർക്ക് സ്പെഷ്യൽ ആയിട്ട് പ്രമേഹത്തിനൊക്കെ എതിരായിട്ട് നമ്മൾ എന്ത് ചെയ്ത് നമ്മൾ സാമ്പിൾസ് എടുക്കുന്നതല്ല.
ഷുഗറുള്ള ആളെ അപ്പൊ ആദ്യം ആദ്യം ഈ തന്നെ കുടിക്കും.
എനിക്ക് ഷുഗറില്ലേ? അതല്ലേ.
എനിക്ക് തോന്നണ്ടേ?
ബോറലിക്സ് റെഡി. ലൈറ്റ് ഓഫ് ചെയ്ത, ലൈറ്റ് ഒക്കെ ഓഫ് ആക്കി കണ്ടില്ലേ? ഗൈസ്, അങ്ങനെ ആ ചലഞ്ച് നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആണ്. ഇനിയുമുണ്ട് ഇതുപോലത്തെ മനോഹരമായ ആചാരങ്ങൾ. അപ്പൊ ഞാൻ അടുത്ത ചടങ്ങിലേക്ക് കടക്കാം നമുക്ക്. വാ, ഞങ്ങൾ ഡ്രസ്സ് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തിട്ട് വരാം. ഗൈസ്, പാൽ. ഇത് ഞാൻ കുറച്ച് കുടിക്കണായിരിക്കും. എന്നാ, അങ്ങോട്ട് കുടിക്ക്. ഇത്ര കുറച്ചുകൂടി കുടിച്ചോ.
മതി.
ആ ആ ഇങ്ങനെ പാല് കഴിഞ്ഞു. ഇപ്പൊ ഗൈസ്, അങ്ങനെ മണിയറയിലേക്ക് എന്റർ ചെയ്ത്. ഇനി എന്താ അടുത്ത കലാപരിപാടി? മണിയറ ടൂർ.
ഓക്കെ.
ഓക്കെ, നമുക്ക് മണിയറ എങ്ങനെയാണ് ഡെക്കറേറ്റ് ചെയ്തതൊന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മണിയറ ടൂർ നോക്കുമ്പോൾ ഫസ്റ്റ് തന്നെ ദാ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ദ ലവിന്റെ ഷേപ്പിൽ പൂക്കളൊക്കെ വെച്ചിട്ട് മണവാളൻ മണവാട്ടി, യെസ്, മണവാളൻ മണവാട്ടി, യെസ്. അങ്ങനെ നടുവിൽ അതിന്റെ ചുറ്റും റോസ് പൂക്കളൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് ഒരു സ്ക്വയർ ഷേപ്പിൽ നെറ്റും പൂക്കളൊക്കെ വെച്ചിട്ട് ആംബിയൻസ് ആയിട്ട് ഒരു സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട് അല്ലേ? ഒരു കാണുമ്പോ ഒരു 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 എന്തോ ഒരു സ്പെഷ്യൽ ഫീൽ തോന്നുന്നുണ്ട്. ഇത് നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് ഇവന്റ്സ് പറഞ്ഞിട്ടുള്ള ഒരു ഇവന്റ് ടീമാണ്. ഇതുപോലെ ആർക്കെങ്കിലും മണിയറൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ മതി. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അവരെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ റൂമിൽ കടക്കുമ്പോൾ തന്നെ ഇതിൽ ഇതുപോലത്തെ പേപ്പർ പെറ്റൽസ് ഫുള്ള് നിലത്ത് ഇങ്ങനെ വെതറിയിട്ടുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ first night vlog അങ്ങനെ കൺക്ലൂഷൻ അയക്കുകയാണ്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. അപ്പൊ എന്നാ ശരി, ഇനി പ്രത്യേകിച്ചൊന്നും പറയാലോ. ബൈ.